ഡ്രഗ്സിന് അടിമയായ നമ്മുടെ ഈ തലമുറയെ നമ്മളാണ് രക്ഷപ്പെടുത്താൻ. അതിന് നമുക്കിന്ന് കുറുമശ്ശേരി ഒരു ഫ്ലാഷ് മൂവ് കളിക്കണം.
ഇത് വലിച്ചിട്ട് പോരടാ.
അത് വലിച്ചിട്ട് മതി. എടാ ഹരി, പാട്ടൊക്കെ അല്ലേ?
പാട്ടൊക്കെ സെറ്റാടാ.
അപ്പൊ നമ്മുടെ അനിയന്മാരെ നമ്മളാണ് രക്ഷപ്പെടുത്താൻ. അപ്പൊ ചെയ്.
ഡാ, ഇത് ഞാൻ കഞ്ചാവ് അടിപ്പിക്കത്തില്ലേ?
അതൊക്കെ അടിക്കാം, ആദ്യം ഡാൻസ് കളിക്കാം.
മക്കളെ, നിങ്ങൾ ആരും കഞ്ചാവൊന്നും ഉപയോഗിക്കരുത്. അത് നിങ്ങളുടെ ജീവിതം ഇല്ലാണ്ടാക്കുക.
എന്റെ അനിയൻ സ്കോറും കൊണ്ട് ബാക്കി വന്നിട്ടുണ്ട്.
ആണോ? ഇത് കഴിയുമ്പോൾ അടിക്കാന്ന് പറ, സ്റ്റിക്ക് ഇടാൻ പറ എന്നോട്.
ഓക്കെ ഓക്കെ
അപ്പൊ ആരും തന്നെ ഈ കഞ്ചാവൊന്നും ഉപയോഗിക്കരുത്, അത് നിങ്ങളുടെ ജീവിതം ഇല്ലാണ്ടാക്കും.
പാട്ടിടറാ.
ஐய கொட்டைய போட்டு செடிய வளர்த்து பாப் மார்லி போல முடிய வளர்த்து யார பார்த்து நாங்க பயப்பட மாட்டோம் கெஞ்சா தந்த.
മക്കളെ, നിങ്ങളെ പോലുള്ള ആൾക്കാരുടെ നാടിന് ആവശ്യം. ഇതൊക്കെ നിങ്ങൾക്ക് കഴിച്ചേ, നിങ്ങൾ ഉഷാറായിട്ട് നിന്നേ.
ഗ്ലൂക്കോസാ, ഗ്ലൂക്കോസാ, ഗ്ലൂക്കോസ് തരുന്നത്.
മക്കളെ, ഇതുപോലുള്ള ഒരു പരിപാടി നമ്മുടെ നാട്ടിൽ നടത്തണം. അവിടുത്തെ പിള്ളേർ മൊത്തം കഞ്ചാവാ. നിങ്ങൾ വേണം അവരൊന്ന് റെഡിയാക്കി എടുക്കാൻ.
ഇതൊക്കെ ഞങ്ങൾ വരാൻ ചേട്ടാ.
പക്ഷെ പരിപാടി ചെയ്യുമ്പോ ഒരു പാർട്ടി വേണം.
പാർട്ടി അതൊക്കെ തരാം. കള്ള കഞ്ചാവ് എം ഡി എം എ ഒക്കെ തരാം. പക്ഷെ അവിടുത്തെ പിള്ളേരൊന്ന് നന്നാക്കി എടുക്കണം. അവരോട് പറയണം, മക്കളെ, നിങ്ങൾ കഞ്ചാവ് വലിക്കില്ലെന്ന്.
എടാ, അവിടുത്തെ പിള്ളേരെല്ലാരും പറഞ്ഞ് മനസ്സിലാക്കും കഞ്ചാവ് ഉപയോഗിക്കാൻ തെറ്റാണ്. പക്ഷെ നമുക്ക് തരാൻ പറഞ്ഞ സാധനം അത് ഹൈബ്രിഡിന് തന്നെ.